അവിടെ ഒരു പാത്രത്തെ അടച്ചു വെച്ചില്ലായിരുന്നാ? തീർന്നാ?
ഉറക്കം വരും. ഇല്ല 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 ഇല്ല.
അത് ഈ മോന്തയിൽ ഇതൊക്കെ കൊള്ളും ഈ സാധനം.
അതല്ല പണ്.
അത് ഓരോ ഇവന്റ് നടക്കുന്ന തിരിച്ചങ്ങ് ജസ്റ്റ് ഇത് എങ്ക ഇവന്റ് നടക്കുന്നത് ഇത് இந்த மாதிரி തൂക്കി இந்த அதில் വെച്ചാൽ போதும்.
നാമത്തിലാമേ. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിലൂടെ പാപിയായ ഞങ്ങൾ നിന്റെ ദയയുടെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൽ മാതാവേ, ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ
വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ
സ്വീകരിക്കാനായി ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുകയും കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ
അതൊക്കെ പൊട്ട.
ചവി ചിച്ചേ, ഇതാരത്? ആ, ഞാൻ വർത്താനം പറയാ. ചിച്ചേ, ഒന്ന് ചിരിച്ചേ. ഇത് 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 എന്തത്? ചിച്ചേ ചിച്ചേ, സാവിച്ചോ? ആ ചിച്ചേ.
ഏ? ഏ?
മറ്റേ സ്റ്റീൽ പാത്രത്തിന് ചൂടുള്ള
തിളച്ചോ?
നിങ്ങൾ ഇറങ്ങാതെ വാതിൽ വാതിൽ പൂട്ടിയിട്ട്.
ഇത് വേണമെങ്കിൽ അവിടെ വെച്ചിട്ടേ അങ്ങോട്ടോ അല്ല പള്ളിയിലോട്ടോ.
പള്ളിയിലെ പരിപാടി തീർന്നില്ലേ? Because this is the hotspot.
Oh okay.
Unable to connect at this moment.
ഇതിപ്പോ അതിനൊന്നും സമയമില്ല, അതുകൊണ്ട് ആ സമയം തീരും. വെയില് ആ വളരെ നല്ല തീരുമാനം.
തലതട്ടത്തിന് നോക്കി.
വീഡിയോ എടുത്തേക്കാണ്.
എന്ന് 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 കിട്ടും ഇത്?
ഏതായി അങ്കിളിന്?
ഞാൻ ഇത് കൂട്ടിയെടുക്കുന്നു. പോസ് ചെയ്തു.
ഓയ് കിഡ്സ്, വീട്ടിൽ എന്തായിരുന്നു വിളിക്കുന്നത്?
കെന്നു.
കല്യാണം കഴിഞ്ഞല്ലോ.
ആ, വിളിച്ചായിരുന്നാ?
ആ വിളിച്ചില്ല.
വിളി.
രജി.
പറയുന്നത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ.
ഹായ്. അതെ, ഉണ്ടാ ഇന്ന്. ആ, ഉണ്ട്.
നീ എന്തുകൊണ്ടാലും ഇല്ലാതെ.
മറ്റും എന്താണ് റിവ്യൂ?
നല്ല നല്ല മാറ്റം.
ഓക്കെ.
മാറട്ടെ, നല്ലതിനായി മാറട്ടെ, നല്ലത് മാത്രം മാറട്ടെ.
ഉത്തരവാദിത്വമാണ്. നമുക്ക് ആത്മാർത്ഥമായി ഈ പ്രിയ കുഞ്ഞ് നിത്യ സൗഭാഗ്യത്തിന്, നിത്യ ജീവന് ഇതിനു വേണ്ടി നിങ്ങൾ തിരുസഭയോട് എന്താണ് അഭ്യർത്ഥിക്കുന്നത്? ജ്ഞാനസ്നാനം നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. ക്രിസ്തുനാഥൻ പഠിപ്പിച്ചതുപോലെ ദൈവത്തെയും അയൽക്കാരും ഈ ചുമതലയുടെ ഗൗരവം നിങ്ങൾക്കറിയാമോ? ക്രൈസ്തവ മാതാപിതാക്കന്മാർ എന്ന നിലയിൽ തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുവാൻ ഈ മാതാപിതാക്കന്മാരെ സഹായിക്കുന്നതിന് നിങ്ങൾ ഇരുവരും സന്നദ്ധരാണോ? പ്രിയ കുഞ്ഞെ, അത്യ മാതാപിതാക്കന്മാരും ജ്ഞാനപിതാക്കളും കുഞ്ഞിനെ കുരിശ് വരച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ. വിശുദ്ധ മത്തായി അങ്ങയുടെ മഹിമയേറിയ മരണത്തിന്റെ ഉയിർപ്പിന്റെ ദിവ്യ രഹസ്യത്താൽ ജ്ഞാനസ്നാനം വഴി നവജീവൻ അരുളി ജീവിതം ഈ കുഞ്ഞിന് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഉത്തമ മാതൃകയായിരിക്കുവാൻ കഴിയണമേ എന്ന് ഞങ്ങൾ ഇവന്റെ കുടുംബത്തെ അങ്ങയുടെ സ്നേഹത്തിൽ എന്നെന്നും നിലനിർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജ്ഞാനസ്നാനത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, വിശുദ്ധ അങ്ങയുടെ പ്രകാശപൂർണമായ രാജ്യത്തിലേക്ക് ആനയിക്കുന്നതിനുമായി അങ്ങയുടെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചു മാക്കണമേ. ഇവൻ അധിവസിക്കുന്നതിന് പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
ഞാൻ എന്ത് ചെയ്യുന്നു കണ്ട്.
നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ശിശു ദൈവകൃപയാൽ ജ്ഞാനസ്നാനം വഴി ജലത്താലും പരിശുദ്ധാത്മാവിനാലും പുതുജീവൻ പ്രാപിക്കുവാൻ പോവുകയാണ്. ആ ദൈവിക ജീവൻ പാപസ്പർശ നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ വിശ്വാസത്താൽ പ്രേരിതരായി ഈ കടമ ഏറ്റെടുക്കുവാൻ സന്നദ്ധരാണെങ്കിൽ നിങ്ങളുടെ തന്നെ ജ്ഞാനസ്നാന വ്രതം നവീകരിച്ചുകൊണ്ട് പാപം ഈ വിശ്വാസത്തിലാണ് നിങ്ങളുടെ ഈ കുഞ്ഞ് ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ പോകുന്നത്.
വിശ്വാസത്തിൽ Eathelster Xavion ജ്ഞാനസ്നാനപ്പെടുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? Eathelster Xavion, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു.
മതി, മതി.
ക്രിസ്തുവിൻ്റെ പിതാവും സർവശക്തനായ ദൈവവും നിന്നെ പാപത്തിൽ നിന്ന് മോചിക്കുകയും ജലത്താലും പരിശുദ്ധാത്മാവിനാലും നവജീവൻ നൽകി ദൈവജന സമൂഹത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പുരോഹിതനും പ്രവാചകനും രാജാവുമായി പിതാവായ ദൈവം നിന്നെ രക്ഷയുടെ പ്രതിഷ്ഠാതലം കൊണ്ട് ഇപ്പോൾ നീ ഇപ്പോൾ ഒരു പുതിയ സൃഷ്ടിയാണ്. നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നു. ഈ വെള്ള വസ്ത്രം നിനക്ക് ക്രൈസ്തവ പദവിയുടെ ബാഹ്യ ചിഹ്നമായിരിക്കട്ടെ. ബന്ധുമിത്രാദിയുടെ ഉപദേശത്താലും ജീവിത മാതൃകയാലും പ്രചോദിതനായി മഹിമയേറിയ ഈ പദവി മലിനപ്പെടാതെ കാത്തു സൂക്ഷിച്ച് നിത്യസൗഭാഗ്യത്തിന് അർഹനായി തീരുക. ആമേൻ.
ചൂടായെന്ന് തോന്നുന്നേ.
ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കുവിൻ. മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, ഈ ദീപം ഒരിക്കലും പൊലിയാതെ സൂക്ഷിക്കുവാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ ഈ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ്. ഇവനെന്ന വെളിച്ചത്തിന്റെ മകനായി ജീവിക്കേണ്ടവരുമാണ്. വിശ്വാസത്തിന്റെ ദീപം ഇവന്റെ ഹൃദയത്തിൽ തിളങ്ങി വിളങ്ങുമാറാകട്ടെ. ദിവ്യനാഥൻ വരുമ്പോൾ. ആമേൻ. ഇതിന്റെ പിതാവ് മാത്രം തിരിപ്പിടിച്ചുകൊള്ളുക. ക്രിസ്തുനാഥൻ ബധിരന് കേൾവിയും ഊമന് സംഭാഷ ശക്തിയും നൽകി. ദൈവവചനം കേൾക്കുന്നതിന് നിന്റെ ചെവികളെയും
പീക്കിംഗ് ആയിരുന്നു.
അവിടുത്തെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഘോഷിക്കുന്നതിന് അവിടെ നിന്റെ അധരത്തെയും.
ഏ?
മാതാപിതാക്കന്മാരെ വിട്ടുകൊടുക്കുക. ദൈവമകൻ എന്ന് വിളിക്കപ്പെടുന്ന മാത്രമല്ല, ഇവൻ ദൈവമകൻ തന്നെയാണ്. സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹ പൂർണ്ണത ഇവന് ലഭിക്കും. കർത്താവിന്റെ ബലിയെ സംബന്ധിച്ച് സഭാ സമൂഹത്തോട് ചേർന്ന് ദൈവ നാമത്തിൽ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നേക്ക് ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
രക്ഷകനായ ക്രിസ്തു കന്യകാമറിയത്തിൽ ജാതനാകുവാൻ ദൈവം തിരുമനസ്സായി. ക്രിസ്തു വഴി തങ്ങളുടെ സന്താനങ്ങൾ ഉളവാക്കുന്നു. സന്താന ലബ്ധിക്ക് ദൈവം നന്ദി പറയുന്ന ഈ അമ്മ തൻ്റെ മകനോടുകൂടി കർത്താവായ ക്രിസ്തു വഴി ദൈവത്തെ അനവരതം വാഴ്ത്തി സ്തുതി. പിതാവിനെ അനുഗ്രഹിക്കട്ടെ. ഉപദേശവും ജീവിത മാതൃകയും വഴി ക്രിസ്തീയ വിശ്വാസത്തെ വളർത്തുവാനും ദൈവം ഈ പിതാവിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ ദിവ്യ കൂദാശയിൽ പങ്കുചേർന്ന നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
തിരിഞ്ഞു അവൻ തിരിഞ്ഞു അടുത്തേക്ക്. ഇവിടെ എവിടെ ബ്രോ? ഇവിടെ
അറിയില്ലേ, പരിപാടിയെല്ലാം കഴിഞ്ഞ പിന്നെ
ഞാൻ ഉറങ്ങേണ്ട സമയത്തൊന്ന് മാമോദീസ വെച്ചപ്പിട്ട് ഒരു ദേഷ്യം വരുത്തിച്ച് അല്ലടാ, ഉറങ്ങേണ്ട സമയത്ത് വിളിച്ച് മാമോദീസ എന്നൊക്കെ പറയാം അല്ലയോ?
എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് സന്തോഷിക്കാം.
കുഞ്ഞിനെ ഒന്ന് കിടക്കണം കേട്ടോ, അത് കരയുന്നോണ്ടാ ഫോട്ടോ എടുക്കാം. ഞാൻ വേണ്ട.
ഇതിപ്പോ ഇങ്ങനെ പിടിച്ചോണ്ടാ അമ്മ എന്റെ മുഖം ഒന്ന് തുടച്ചേ.
ഈ കരയുമ്പോ ഇങ്ങനെ പിടിച്ചാണോ തിരിഞ്ഞു.
നിങ്ങൾ രണ്ടോട് ചേർന്ന് ബ്രോ നേരത്തെ ഇങ്ങനെ കിടന്നേ, അങ്ങനെ ഇങ്ങനെ കിടന്നേ. ആ ആ ലെൻസ്
ആ തിരിച്ച് തിരിച്ച് അല്ല മോളെ. ആ ആ
കറക്റ്റ് സെൻ്ററായി. അല്ല, പേര് നമുക്ക് എടുക്കാം, അതല്ല മാറി, കുഴപ്പമില്ല. ബ്രോജ് മാറി മാറി പെട്ടെന്ന്.
അങ്ങോട്ട് ഇരുന്ന് പെട്ടെന്ന് ഇരുന്നു.
എന്തുണ്ട് സാവിച്ചേ?
ആടാ, കരഞ്ഞു. എടുത്തോ എടുത്തോ എടുത്തോ. എന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ.
ഏയ് ഡിങ്കോൾഫിക്ക, ഇവനെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അയ്യോടോ അയ്യോ, ഞാനൊരു ഏ
இதெல்லாம் லைவ்ல என்ன சவுண்ட் வருமா? ஆடியோ வருமாடா?
യാ പ്രോബ്ലി.
ഒന്ന് പറയാൻ തരുന്നു തുടങ്ങിയപ്പോ.
ഏ ഞാനിങ്ങനെ പറയണ
ആ അല്ല, അത് ശരിയാ. എന്നാലും അവിടെ ഇനി അവിടെ ഇവിടെ നിൽക്കണം. അവിടെ കുറച്ചൊരു.
എന്റെ
അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. കേക്കും വൈനും കൗണ്ടറിൽ സെറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ബൊഫെ കൗണ്ടർ ഓപ്പൺ ആവുന്നതായിരിക്കും. എല്ലാവർക്കും.
ഏ, പഴയ വിവാഹ വീഡിയോ ആണെങ്കിൽ നമ്മൾ കഴിക്കുന്നതിന്റെ തന്നെ വീഡിയോ. ഏ
ഉണ്ട് ആ കണ്ണി വരെ കിടക്കുക.
ആ, ഉള്ളതിലിട്.
ആ ഉള്ളത്.
എറി, എനിക്ക് കണ്ണറിയാൻ പാടില്ല. എറി, നീ കണ്ണറിയാൻ പാടില്ല ഇട്ടേ.
ഏ
കുളത്ത് കാണാൻ പാടില്ല.
ആ
ഏ.
Still she's awkward. Like,
Camera വന്നേ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. Hello guys, hello. ഇങ്ങോട്ട്
ഇപ്പോഴാ റെക്കോർഡായത്, ഇപ്പോഴാ റെക്കോർഡായത്.
ഹലോ പപ്പ.
കിടക്കോ, ഉറങ്ങി ഉറങ്ങി. അവളെക്കാളും വലിയ കൊച്ചിനെ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. നിന്നെക്കാളും ഭാരം കാണുമല്ലോ.
ഏയ്.
ഇപ്പൊ ഒരു പാട്ട് പാടി കൊടുത്തേ.
അവിടെ ഗേൾ ടോക്ക് നടന്നു. അവനെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ എന്റെ ദൈവമേ.
Hello guys, hello hello hello. Kicha, this is Kitty. This is Kicha. This is Kitty. This is Kicha. This is Kitty. This is Kicha. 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 ഓടി ഓടി.
ഓ, അടിപൊളി.
മോൻ വാ തുറന്ന് കാണിക്ക്. മോനും കഴിക്കാൻ അറിയാവുന്ന.
കോൺവെന്റ് വരെ ഒന്ന് പോയിട്ട്.
അതിനെ ഒന്ന് ശ്വസിക്കാൻ വിടാവോ?
No, no, no. ഈ ക്യാമറ.
ആടാ ഇത്.
ഇതാണ് നമ്മുടെ സാവി.
പക്ഷേ താഴെ ഇട്ട് കഴിഞ്ഞാൽ നിന്നെ എടുത്ത് പുറത്തോട്ട് ഒറ്റ എറി എറിയും. അവിടെ ഒരു കുളമുണ്ട്, അവിടെ ഒരു പൊട്ടക്കിണറുണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഒറ്റ ഇടലം കിടും. ഏ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇത് ഹല്ലേലൂയ, അയ്യോ ഹല്ലേലൂയ. താ താ താ. ഏ ഫോട്ടോ എടുക്കണം. ഏ പറയേ എന്നത് നമുക്ക് നമ്മുടെ സ്റ്റണ്ട് ചെയ്യാം, നമുക്ക് സ്റ്റണ്ട് ചെയ്യാം നമ്മള്.
വളരെ ഡേഞ്ചറസ് ആയ സ്ഥലത്തു നിന്നാണ് സ്റ്റണ്ട് ചെയ്യുന്നത്.
Yes. I am the blue butterfly.
I am the white.
വൈറ്റ് പറന്നുപോയി.
അതേടി
എടാ ഞാനിതാ, ഞാൻ ഈ ബട്ടർഫ്ലൈ, നീ ഈ ബട്ടർഫ്ലൈ കളിച്ചു. ഞാൻ ബ്ലൂ ആ. You could see me blue. You could see me blue. Hey guys, hey guys, guys, guys. Kicha, Kicha.
ഇച്ച മണ്ടിക്കൊച്ച് അല്ലെങ്കിൽ
Very good കൊച്ച്, വെരി ഗുഡ് കൊച്ച്, വെരി ഗുഡ് കൊച്ച് is Kicha.
വേട്ടാവളിയൻ. എന്താണ് വേട്ടാവളിയെന്നോ?
ശകലം ഇച്ചിരി വെച്ചാൽ.
കല്യാണത്തിന് കണ്ടപ്പോ ഭയങ്കര പ്രായം കണക്കായിരുന്നു.
ഭാര്യയും
ഭാര്യയും ഭാര്യയും ഭർത്താവും. ആ
കല്യാണത്തിനൊക്കെ പ്രായം തോന്നുന്നു.
ഏ, നല്ല രീതിയിൽ ഇപ്പൊ കുറച്ചുകൂടെ ചെറുപ്പമായെന്ന് പറയുന്നു.
ആ, എങ്ങനെ?
എനിക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ല.
മനസ്സ് നല്ല സന്തോഷമല്ലേ?
അതല്ലേ ഉള്ളൂ.
ആ
മനസ്സിലാണ്ട് എനിക്കൊരു ദുരിതമില്ല.
ആ
പിത്തത്തിന്റെ മുകളിൽ താഴെ പോയി ഞത്തിന്റെ മൊത്തം പോയതാ. അതൊക്കെ നിസ്സാരമായിട്ട് നമ്മളതായിട്ട് ഡോക്ടർമാരായിട്ട് പരിചയമായതുകൊണ്ട് അവര് തന്നെ രക്ഷപ്പെടുത്തിയ ഈ പാഞ്ഞു പോകുന്നു പറഞ്ഞാൽ.
ആ
എവിടെ കയറി പോന്ന്?
ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോവാണ്.
എവിടെ പോയി ഡാൻസ് കളിക്കാൻ പോകുന്നു?
ഞങ്ങൾ രാത്രി ഡാൻസ് കളിക്കാൻ.
എല്ലാം കഴിഞ്ഞ് സമാധാനത്തോടെ കിടക്കുന്നു. ഐ.
ഇതാ ജിത്തുവേ, ഇതാ ജിത്തു, ഇതാ
ആ ആ പറയൂ
ജിത്തുവേ, ഇതാ നമ്മുടെ ഇങ്ങോട്ട് വായേ.
പറയൂ പറയൂ, ഞാൻ കേൾക്കുവാണല്ലോ. ആ.